ഗുരുവായൂരിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിക്ക് പുറകിൽ ടാങ്കർ ലോറി ഇടിച്ച് അപകടം. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ചെറുകുന്ന് അത്താണി സ്വദേശി പൂളോത്ത് തുണ്ടിയിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള അഭിജിത്ത്, ചെറുകുന്ന് അത്താണി സ്വദേശി ചക്കാലിക്കൽ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള മനു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് അപകടം ഉണ്ടായത്. തൃശൂർ ഭാഗത്തു നിന്നും ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടാങ്കർ ലോറി കണ്ടാണശ്ശേരി പാരീസ് റോഡിലാണ് അപകടത്തിൽപ്പെട്ടത്. മുൻപിൽ പോവുകയായിരുന്ന കാർ പെട്ടെന്ന് നിർത്തിയതോടെ പുറകിൽ വരികയായിരുന്ന ടാങ്കർ ലോറി വെട്ടിക്കുകയായിരുന്നു. ഇതോടെ റോഡ് സൈഡിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിക്ക് പുറകിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ടിപ്പർ ലോറി സമീപത്തെ തോട്ടിലേക്ക് മറിയുകയും ടാങ്കർ ലോറി റോഡിൽ മറിഞ്ഞ് വീഴുകയും ചെയ്തു. പരിക്കേറ്റ ഇരുവരെയും ഗുരുവായൂർ എക്സ് ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.